എന്തേ നമ്മുടെ മക്കൾക്ക് സംഭവിച്ചത്? എന്തേ നമ്മുടെ സമുദായത്തിന് സംഭവിച്ചത്? പരിശുദ്ധ ഖുർആൻ മാനവ സമൂഹത്തെ വിളിച്ചുകൊണ്ട് ഇത് നിങ്ങൾക്ക് അവസാനിപ്പിക്കാനായില്ലേ എന്ന് വിളിച്ചു പറഞ്ഞത് ഒരു പ്രത്യേക രാത്രിയിലോ ഒരു പകലിലോ അങ്ങ് പറഞ്ഞതല്ല. മറിച്ച് ആ വിളിച്ച് പറയുന്നതിൻ്റെ മുമ്പേ റബ്ബൊരു കാര്യം വിളിച്ചു പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ മാത്രമുള്ള ഒരു ഈമാനികമായ മാനസികമായ അവസ്ഥയും റബ്ബിനെക്കുറിച്ചുള്ള പേടിയും പരലോകത്തെക്കുറിച്ചുള്ള ഭയവുമൊക്കെ പഠിപ്പിക്കപ്പെട്ട ഒരു സമൂഹത്തോടാണ് അള്ള നിങ്ങൾക്ക് അവസാനിപ്പിക്കാനായില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവരവസാനിപ്പിച്ചത്. ഇവിടെയാണ് നമ്മൾ പരിഹാരം കാണേണ്ടത്. എന്തേ പ്രശ്നം എന്ന് അന്തിച്ചർച്ചകളിലൂടെ ചാനലുകൾ ചർച്ച ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. പ്രശ്നങ്ങൾ എല്ലാവർക്കും പറയാൻ എളുപ്പമാണ്, പക്ഷേ പരിഹാരമുണ്ടോ? അതാണ് ഖുർആനിന് പറയാനുള്ളത്. അതേ ഒരു സമൂഹത്തെ അള്ളാഹു എങ്ങനെയാണോ പരിവർത്തിപ്പിച്ചത്, ഏകനായ റബ്ബിന്റെ മുമ്പിലേക്ക് മരണാനന്തരം പോയി നിൽക്കണമെന്നും വിചാരണയുണ്ടെന്നും ഈമാനികമായ നിലക്ക് താൻ ഉന്നതി പ്രാപിച്ചിട്ടില്ലെങ്കിൽ കത്തിയാളുന്ന നരകത്തിയിൽ വെന്തരിയേണ്ടി വരുമെന്നുമുള്ള ആ ഒരു മതരംഗത്തുള്ള മതബോധവും ആ ധാർമ്മികമായ പാഠവും നമ്മുടെ മക്കൾക്ക് കിട്ടാതെ പോകുന്നു. അതാണ് പരിഹാരം, അതാണ് പ്രശ്നം. എന്തേ നമ്മളെ മക്കൾ പഠിക്കുന്നുണ്ടോ? ചിന്തിക്കും ഉമ്മമാരെ, ഉപ്പമാരെ. ഇതുപോലെയുള്ള വേദികളിൽ ടീനേജുകാരി എത്ര എത്ര വന്നിരിക്കുന്നുണ്ട്? എത്ര ടീനേജുകാരി കസേരകളിലുണ്ടാകും? നമ്മുടെ മക്കൾ ആലോചിക്ക്, കണക്കെടുക്ക്. എൻ്റെ വീട്ടിൽ എനിക്കെത്ര പ്രായം തികഞ്ഞ ടീനേജുകാരായ ആൺമക്കൾ എത്രയുണ്ട്, പെൺമക്കൾ എത്രയുണ്ട്? ഞാൻ നോട്ട് ബുക്കും ഖുർആനും പെൻസിലുമൊക്കെയായി എൻ്റെ ഗുരുനാഥന്മാർ എനിക്ക് ഖുർആൻ പഠിപ്പിച്ചു തരുന്ന ഖുർആൻ ക്ലാസ്സുകളിലേക്ക് ഞാൻ പോകുമ്പോൾ എൻ്റെ ടീനേജുകാരിയായ മകള് കൂടെ വരുന്നുണ്ടോ? എൻ്റെ ടീനേജുകാരനായ മകൻ എൻ്റെ കൂടെ വരുന്നുണ്ടോ? പലപ്പോഴും അവർ നമ്മുടെ മുമ്പിൽ കള്ളം പറയുകയാണ്. എനിക്ക് പ്രൊജക്റ്റ് ചെയ്യാനുണ്ട് ഉമ്മ, എനിക്ക് ട്യൂഷനുണ്ട് ഉമ്മ, എനിക്ക് കമ്പ്യൂട്ടർ വർക്കുകളുണ്ട് ഉമ്മ, എനിക്കൊരുപാട് പ്രത്യേകമായ പോർഷനുകൾ പഠിച്ചു തീർക്കാനുണ്ട് ഉമ്മ, അതുകൊണ്ട് ഉമ്മ വൈക്കോ, ഞങ്ങളിവിടെ ഇരുന്ന് പഠിച്ചോളാം എന്ന് പറഞ്ഞ് ആ സമ്മതവും വാങ്ങിയിട്ട് നിങ്ങളിവിടെ ഒന്നോ ഒന്നരയോ മണിക്കൂർ ഗുരുവര്യന്റെ മുമ്പിലിരുന്ന് ഖുർആൻ കേൾക്കുമ്പോ നിങ്ങളുടെ മക്കൾ പഠിക്കാനെന്ന് പറഞ്ഞ് നിങ്ങളോട് സമയവും വാങ്ങിയിട്ട് അവർ നെറ്റിന്റെ ലോകത്ത്, സൈബറിന്റെ ലോകത്ത്, അധാർമികതയുടെ ചെളിക്കുണ്ടിലൂടെ അവർ മുന്നോട്ട് മുന്നോട്ട് പോകുന്നു.
പിന്നെ നിങ്ങളെ കാണുമ്പോ നിങ്ങൾ ബാപ്പ, നിങ്ങൾ ഉമ്മ, നിങ്ങൾക്കൊക്കെ പ്രായമായി, നിങ്ങളെന്ത് പറഞ്ഞിട്ടെന്താ, ഉപദേശിക്കണോ? അവർ നിന്നു തരും. അവരിങ്ങനെ ബുദ്ധൂസ് പോലെ മുമ്പിൽ വന്ന് നിന്നു തരും. ഉപദേശിക്കാൻ ബാപ്പ വിളിച്ചാലും അമ്മ വിളിച്ചാലും നെവർ മൈൻഡാണ്. കാരണം അതിനൊക്കെ ട്രോളാൻ അവരിന്നൊരു പേര് കണ്ടെത്തിയിട്ടുണ്ട്. ആ ഉമ്മാടെ വിളിയുണ്ട്, പോയി നോക്കാം, ഉമ്മാക്കെന്തോ വഅ്ള് പറയാനുണ്ട്. ഉപ്പയുടെ വിളിയുണ്ട്, പോയി നോക്കാം, എന്തോ ഉപദേശിക്കാനുണ്ട്. ആ ഉപദേശങ്ങളൊക്കെ കഴിഞ്ഞാൽ മോൻ ചോദിക്കും, മോള് ചോദിക്കും, ഉമ്മാനോടും ഉപ്പാനോടും, നിങ്ങൾക്കിതല്ലാതെ ഒന്നും പറയാനില്ലേ? നിങ്ങളൊക്കെ ജീവിച്ച കാലമാണോ ഇത്? അതേ. എന്നിട്ടവരതിനെക്കുറിച്ച് ഉമ്മയും ബാപ്പയും കേൾക്കാതെ ഒരുപക്ഷെ കേൾപ്പിച്ചുകൊണ്ടും ഒരു കമന്റും പാസാക്കും. ബാപ്പാക്ക് തന്ത വൈബാണ്, ഉമ്മാക്ക് തള്ള വൈബാണ്, അത് തള്ള വൈബാണ്, അത് തന്ത വൈബാണ്. ഈ രൂപത്തിലുള്ള ട്രോളാനുള്ള ചില വാചകങ്ങളും പഠിച്ചു വെച്ചിട്ട് തന്നെ ഉപദേശിക്കുന്ന പ്രിയപ്പെട്ട ബാപ്പയോട് ഉമ്മയോട് അല്പം പോലും ഒരു സ്നേഹം കാണിക്കാത്ത, ആദരവ് കാണിക്കാത്ത മക്കളെ നമ്മുടെ വീടിൻ്റെ അകത്ത് നമ്മൾ വളർത്തിയുണ്ടാക്കിയിട്ട് നിങ്ങൾ മാത്രം ക്ലാസ്സുകൾക്ക് പോയിട്ടെന്താ ഉമ്മമാരെ? നിങ്ങൾ മാത്രം ഖുർആൻ പഠിക്കാൻ പോയിട്ടെന്ത് പ്രയോജനമുണ്ട് ഉപ്പമാരെ? കാരണം അള്ളാന്റെ കലാമോദിയിട്ട് അവരോടൊരു കാര്യം പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ മാത്രം അവരുടെ മനസ്സ് വിശാലമാകണ്ടേ? അവർ നിങ്ങളള്ളാനെ പഠിച്ചതുപോലെ അവർ പഠിച്ചിട്ടില്ലല്ലോ, റസൂലുള്ളാനെ അവർ പഠിച്ചിട്ടില്ലല്ലോ, പരലോക കോടതിയെ അവർ പഠിച്ചിട്ടില്ലല്ലോ, അവിടുത്തെ വിചാരണകൾ അവർ പഠിച്ചിട്ടില്ലല്ലോ. അള്ളാന്റെ കിതാബ് പരിചയപ്പെടുത്തുന്ന വിജ്ഞാനത്തിൻ്റെതായ ഒരു അറകളിലേക്കും അവർക്ക് പ്രവേശനം കിട്ടിയിട്ടില്ലല്ലോ. അതുകൊണ്ട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം പരിഹാരങ്ങളുടെ തുരുത്തുകളിലേക്ക്, പരിഹാരങ്ങളുടെ മേഖലകളിലേക്ക് ഓരോ രക്ഷിതാവിൻ്റെയും ശ്രദ്ധ തിരിയണേ എന്നാണ് ഈ വിശുദ്ധ റമദാനിൻ്റെ ഈ രാത്രിയിൽ എനിക്കെന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത്.